പിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആയി ഈച്ച ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് മുട്ടയുണ്ട്, റാണി മുട്ടയുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അധികമുണ്ട്, പക്ഷേ റാണിമുട്ട ഇത് നടുക്ക് വിരിഞ്ഞിറങ്ങിപ്പോയി കുറേ. കനത്ത തിരിച്ചടിയായി പോയല്ലോ. റാണിമുട്ട ഒന്നും കാണുന്നില്ല. നോക്കിക്കേറി തേനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിരിഞ്ഞിറങ്ങുമ്പം ധാരാളം മുട്ട വരും, ധാരാളം ഈച്ച വരും. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനകത്ത് റാണിമുട്ട ഒന്നുമില്ല. നമ്മുടെ കൂട് തുറക്കൽ വേസ്റ്റായിരിക്കുകയാണ്. റാണിമുട്ടയില്ലാതെ പിരിച്ചാൽ പിരി സക്സസ് ആവുമോ എന്നുള്ള സംശയം. ഇനി ഇത് കണ്ട റാണിമുട്ട, ഇതാണ് റാണിമുട്ട. റാണിമുട്ട ആ റാണിമുട്ട കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലാണ് ഇത്. ഇങ്ങനെ തന്നെ ഇത് രണ്ട് ഇർക്കിലി എടുത്തിട്ടുണ്ട്. ഈ ഇർക്കിലി ഇർക്കിലി വെച്ച് ഇതിനെ വളരെ സാവധാനത്തിൽ വളരെ സാവധാനത്തിൽ റാണിമുട്ട അപ്രതീക്ഷ നമ്മൾ വെച്ചിട്ട് പൂട്ടിപ്പോകാൻ നോക്കുമ്പോഴാണ് ഇത് കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് റാണിമുട്ട. ഇത് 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 ഇതിന് ഡാമേജ് ഒന്നും കൂടാതെ എടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. സംസാരിക്കാൻ പറ്റാത്തത് എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ റാണിമുട്ട ആദ്യമായിട്ടാണ് ഒരു കൂട് ഞാൻ റാണിമുട്ടയോടുകൂടി പിരിക്കുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ഇതെങ്ങനെ ഡാമേജ് ഇല്ലാതെ എടുക്കാമെന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ആ കിട്ടി. ഈ ഒരു പീസ് അങ്ങനെ തന്നെ എടുക്കണം. ഡാമേജ് പാടില്ല, ഡാമേജ് പാടില്ല. ഒന്ന് രണ്ട് മുട്ടകൾ പോയാൽ പോലും റാണി മുട്ടയ്ക്ക് ഒരു ക്ഷതവും സംഭവിക്കാൻ പാടില്ല എന്നുള്ള ഒരു ടാസ്ക്കാണ് നമ്മുടെ മുമ്പിലുള്ളത്. വന്നിരിക്കുകയാണ്. ആ റാണിമുട്ടയ്ക്ക് ഒരു ക്ഷതം സംഭവിക്കരുതെന്നുള്ള പക്ഷെ എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. റാണിമുട്ടയോടുകൂടി റാണിയില്ല എന്ന് ഉറപ്പ് വരുത്തണം. വെക്കുന്നതിനകത്ത് റാണിയില്ല, റാണി മുട്ട മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് റാണി ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
ഇതിനകത്ത് റാണിനെ നമ്മൾ കണ്ടെത്താൻ വലിയ പാടായിരിക്കും. അതായത് അപ്പുറത്തുനിന്ന് സെറ്റിൽ നിന്ന് എടുത്തതാണ്. ഇതിനകത്ത് റാണി നമ്മൾ ഇതിനകത്ത് വെക്കുകയാണ്. റാണി ഇല്ല എന്ന് ഉറപ്പ്. റാണി എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മളത് കാണണം. റാണി ഇല്ല. എന്നുള്ള ചിന്തയുണ്ട്. ഒരല്പം പുതിയ മുട്ടയും കൂടെ വെച്ചിട്ടുണ്ട്. റാണിയെ കണ്ടിട്ടില്ല. റാണി എവിടെയെങ്കിലും കാണും. ഇതിനുള്ളിൽ എവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവാം. അത് അതിനകത്ത് എക്സ്ട്രാ വന്നിട്ടുള്ള മെഴുകുകളാണ്. അത് ഈ കൂടിനകത്ത് ഇത് ഓവറാണ് മെഴുക്. ഇത് കുറേയൊക്കെ നമുക്ക് എടുത്ത് പുതിയ കൂട്ടിലേക്ക് അവരുടെ ആവശ്യത്തിനായിട്ട് എടുത്ത് വെച്ച് കൊടുക്കണം. നല്ല കട്ടിയാണ്. എക്സ്ട്രാ മെഴുകുകൾ എടുത്ത് ഇതാവും. അടയ്ക്കാം. വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ശക്തരായ ഈച്ചകളൊക്കെ അപ്പുറത്താണുള്ളത്.